അള്ളാഹുവിന്റെ കയ്യിലുണ്ട് എന്ന് ഖുർആൻ പറയാം. വഇൻ മിൻ ശൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനു വമാ നുനസ്സിലുഹാ ഇല്ലാ ബിഖദരിൻ മഅലൂം. എല്ലാറ്റിന്റെയും നിധി അള്ളാഹുവിന്റെ കയ്യിലുണ്ട്. ഇത് പറയുമ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അരികത്തതുണ്ട് എന്ന് നമ്മുടെ ഖൽബിൽ ശരിക്ക് ബോധിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമുക്കങ്ങനെ ഉസ്താദ് അയാൾ പറയുന്നുണ്ട്, അള്ളാഹു ആലം, അങ്ങനെ തോന്നുന്നുണ്ടോ? അള്ളാഹുവിനോട് ചോദിക്കും, യാ മൂസ ഇസ്അൽനി ശഅസന അലൈക്, നിങ്ങളുടെ ചെരുപ്പിന്റെ വാറ് പൊട്ടിപ്പോയാൽ പോലും മൂസ നബിയെ അത് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ കേട്ടോ, പരിഹാരം ഞാൻ കാണിച്ചു തരും. പക്ഷെ ചോദിക്കുന്നതിന് ഒറ്റ ഒറ്റ വിഷയം ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ മുമ്പിലുള്ള ഒരു മനുഷ്യനെ, നിങ്ങളൊരു റൂം ഒരാൾ ഒരു ഒരു എംപ്റ്റി സ്പേസിൽ പോയിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ വർത്താനം പറയാൻ വിചാരിച്ചോളൂ, മുമ്പിൽ ആരുമില്ല, നിങ്ങൾ എന്തൊക്കെയോ നാട്ടുവർത്താനം പറയുന്നുണ്ട്, ഒരാളോട് പറയാണ്, പക്ഷെ നിങ്ങളുടെ മുമ്പിൽ ആരുമില്ല, എന്തൊക്കെയോ കരയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്, ആരെയും മുമ്പിൽ കാണുന്നില്ല. ഈ ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങൾ എന്താ പറയാ? തലക്ക് സുഖമില്ല എന്ന് പറയില്ലേ? ആരോടൊന്നില്ലാതെ എന്തൊക്കെയോ പറയുന്ന ഒരാൾ. നീ ഞാൻ ചോദിക്കട്ടെ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവിനോട് പറയണം, അസ്സലാമു അലൈക അയ്യുഹൻ നബി, നബിയെ അങ്ങയുടെ മേൽ അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ. നമ്മുടെ മുമ്പിൽ അള്ളാഹുവിനെ നമുക്ക് ബോധിക്കാറുണ്ടോ? നമ്മുടെ മുമ്പിൽ ഹബീബിനെ നമുക്ക് മനസ്സുകൊണ്ട് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മൾ ദ്വാരക്കുന്നു, ഒരു മനുഷ്യനില്ലാത്ത സ്ഥലത്ത് പോയി ഒരു മനുഷ്യൻ വർത്താനം പറയുന്ന പോലെ നമ്മുടെ മുമ്പിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ജലാലിയത്തിന്റെ അള്ളാഹുവിന്റെ വുജൂദ്, പടച്ചതമ്പുരാന്റെ സാന്നിധ്യം നമ്മുടെ കൽബിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ല എങ്കിൽ എന്ത് ചോദ്യമാണത്? ഭ്രാന്തന്മാരെ ചോദ്യമല്ലേ? വഹുവ മഅകും ഐനമാ കുൻതും, He is with you wherever you go. നിങ്ങൾ എവിടെ പോയാലും അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. അർബിഉ അലാ അൻഫുസികും ഫഇന്നകും ലാ തദ്ഉന അസമ്മ വലാ ഗായിബ ഇന്നമാ തദ്ഉന ഖരീബൻ സമീആ. സ്വഹാബികളെ ഒച്ച വെച്ച് പറയണ്ട, നിങ്ങൾ ഒച്ച വെച്ച് ചൊല്ലണ്ട, ശബ്ദം കുറച്ച് കുറച്ചേക്ക്. ഒരു യാത്രയിലാണവർ. സ്വഹാബിമാർ ഉറക്കെ തക്ബീർ ചൊല്ലിയാണ് അവർ ആ കുന്ന് കയറുന്നത്. ഒരുപാട് ഒച്ച വെച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, അർബിഉ അലാ അൻഫുസികും ഹവ്വിനു അലാ അൻഫുസികും. എന്തിനാ അങ്ങനെ ഒച്ച വെച്ചിടങ്ങാറാവുന്നത്? നിങ്ങൾ വിളിക്കുന്ന അള്ളാഹു ചെവി കേൾക്കാത്തവനോ അപ്രത്യക്ഷനായി നിങ്ങളുടെ മുമ്പിൽ ഇല്ലാത്തവനോ, ഗായിബ് എന്ന് പറഞ്ഞാൽ മുമ്പിലില്ലാത്ത ആള് അല്ല. ഇന്നമാ തദ്ഉന സമീഅൻ ഖരീബ, അടുത്ത് നിൽക്കുന്ന കേൾക്കുന്ന ആളെയാ നിങ്ങൾ വിളിക്കുന്നത്. ഒരു പാകത്തെ സൗണ്ടിൽ പറഞ്ഞാൽ മതി, കുറെ ഒച്ച വെക്കണ്ട, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ മുമ്പിലുണ്ട്. നമുക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റുന്നുണ്ടോ? എപ്പോഴെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ദ്വാരക്കുമ്പോ അള്ളാഹു മുമ്പിലുണ്ട്, നമുക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇനി ആ ബോധത്തിലൊന്ന് ദ്വാരക്ക്, എന്നിട്ട് ഉത്തരം കിട്ടോ ഇല്ലേ നോക്കി. ഇതുവരെ ചോദിച്ചതൊക്കെ ഒരു മനുഷ്യനില്ലാത്ത സ്ഥലത്ത് റൂമിൽ ഒച്ചപ്പാടുണ്ടാക്കിയ പോലെയാണ്. ഉദാഹരണം പറയാണ്, അള്ളാഹുവിന്റെ സാന്നിധ്യം നമ്മുടെ മുമ്പിൽ അനുഭവിക്കാൻ കഴിയുമ്പോഴാണ് അള്ളാഹുവിന്റെ ഇടപെടൽ അത്ഭുതമായി നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വരും.
ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്, നിങ്ങൾക്കൊക്കെ അനുഭവിക്കാൻ പറ്റും. അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഇപ്പോഴും അനുഭവിക്കാൻ കഴിയാത്ത ഒരുപാട് ഹതഭാഗ്യന്മാർ ഒരുപാട് വർഷങ്ങളായി ദുആ ചെയ്യുന്നു, അള്ളാഹ് കേൾക്കണില്ലേ എന്ന് തോന്നുന്നുണ്ട്. നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിലാണ് ഞാൻ, എന്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ റബ്ബിനോട് സംസാരിക്കാം. കാരണം നിസ്കാരത്തിലെ പല വാക്കുകളും ഖിതാബാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, റബ്ബിനോട് നേർക്കുനേരെയുള്ള ഖിതാബാണത്. അസ്സലാമു അലൈക അയ്യുഹൻ നബി, ഖിതാബാണ്. നബി തങ്ങളോട് നേരിട്ട് പറയുന്ന പോലെയാണ് ആ വാക്കുകൾ. നമുക്ക് മനസ്സിലങ്ങനെ തോന്നാറുണ്ടോ? ഹബീബ് മുമ്പിലിരിക്കുന്നു എന്ന തോന്നൽ, അള്ളാഹുവിന്റെ സാന്നിധ്യം നമ്മുടെ മുമ്പിൽ. അങ്ങനെ ഒന്ന് ചോദിച്ചു നോക്കി, ആ ചോദ്യത്തിന് അർത്ഥമുണ്ടാവും. ഇന്നമാ തദ്ഊന സമീഅൻ ഖരീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ലൗ അൻതും തംലികൂന ഖസാഇന റഹ്മതി റബ്ബി ഖുൽ ലൗ കുൻതും തംലികൂന ഖസാഇന റഹ്മതി റബ്ബി ഇദൻ ലഅംസക്തും ഖശിയതൽ ഇൻഫാഖി വകാനൽ ഇൻസാനു ഖതൂറാ. ജനങ്ങളോടൊന്ന് പറഞ്ഞു കൊടുക്കിൻ നബിയെ, ലൗ അൻതും തംലികൂന ഖസാഇന റഹ്മതി റബ്ബി, എന്റെ റബ്ബിന്റെ റഹ്മത്തിന്റെ ഖജനാവുകളെങ്ങാനും അള്ളാഹു നിങ്ങളുടെ കൈകളിൽ തന്നു എന്ന് വിചാരിക്കാം. നമ്മളെ കയ്യിലൊക്കെ അങ്ങനെ അള്ളാഹിന്റെ ഖജനാവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒറ്റ കുട്ടി അതൊക്കെ അവിടെ ഉണ്ടാവില്ല. അതില്ലാത്തതുകൊണ്ടാണ് നമ്മളെ കൂടെ ഇരിക്കുന്നത്, അല്ലേ? അതൊരു യാഥാർത്ഥ്യമല്ലേ? വലിയ പൈസക്കാരാണെങ്കിൽ ഇവിടെ വരുമോ? നമ്മൾ ഓൺലൈനിൽ കേൾക്കാം, അല്ലെങ്കിൽ വേറെ പിന്നെ കേൾക്കാം, അവിടെ ഒന്നിരിക്കൂല, തോന്നൂല. പറയൂ നബിയേ, ലൗ അൻതും തംലികൂന ഖസാഇന റഹ്മതി റബ്ബി, അല്ലാഹു അങ്ങാനും റബ്ബിന്റെ കരുണയുടെ റഹ്മത്തിന്റെ ഖജനാവുകൾ, എല്ലാ സമ്പത്തിന്റെയും ഖസാനകൾ നിങ്ങളുടെ കൈകളിലേക്ക് തന്നാൽ ഇതല്ല അംസക്തും ഖശിയതൽ ഇൻഫാഖ്, ആ ഖജനാവുകളിൽ നിന്ന് കൊടുക്കാൻ തന്നെ നിങ്ങൾക്ക് പേടിയായിരിക്കും. തീർന്നു പോകുമോ, തീർന്നു പോകുമോ, തീർന്നു പോകുമോ, നിങ്ങൾ പേടിക്കും. അള്ളാഹു കൊടുക്കുന്നതാണ്, അവനെ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും കൊടുക്കുകയാണ്. അതാണ് അള്ളാഹു റഹ്മാനാകുന്നത്. അള്ളാഹുവിനൊരു സുജൂദ് പോലും ചെയ്തിട്ടില്ലാത്ത ആളുകൾക്കും വാരിക്കോരി കൊടുക്കുക. ഒരു ചെറുപ്പക്കാരൻ വിചാരിക്കുകയാണ്, അള്ളാഹുവിന് വേണ്ടി ഞാൻ രണ്ടരക്കാലത്ത് നമ്മുടെ മുഹീദ്ദീൻ ജുമാ മസ്ജിദിൽ ചെന്നിട്ട് ഇവിടെ നെല്ലിക്കുന്ന് വന്നിട്ട് അള്ളാഹുവിന് വേണ്ടി തഹജ്ജുദ് നിസ്കരിക്കട്ടെ എന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് നടന്ന് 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 ഈ പള്ളിയിലെ കോലായിൽ വന്നിരിക്കുക. ചിലപ്പോൾ പള്ളി തുറന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അടച്ചിട്ടുണ്ടാവും. നല്ല തണുപ്പുണ്ട്, തണുത്ത് വറക്കുന്നുണ്ട്. സങ്കല്പിക്കുക, അത്ര വലിയ മണാലി തണുപ്പൊന്നും ഇവിടെ ഇല്ലല്ലോ. എന്നാലും അരമണിക്കൂർ നേരം നിസ്കരിച്ചിട്ട് ബാങ്ക് വിളിക്കുന്നു. സുബഹി നിസ്കാരം വരെ അദ്ദേഹം തഹജ്ജുദ് നിസ്കരിച്ചു. നല്ല ചെറുപ്പക്കാരനുണ്ടോ, നല്ല അള്ളാഹനെ ഭയപ്പെടുന്ന ചെറുപ്പക്കാരൻ. ഇമാമിന്റെ കൂടെ ജമാഅത്തായിട്ട് സുബഹിയും കഴിഞ്ഞ് കുറച്ച് അദ്കാറുകളും ചെയ്ത് ഇഷ്റാഖ് നിസ്കാരവും കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇങ്ങനെ പുറപ്പെട്ടു പോകുമ്പോൾ വെറുതെ ഇങ്ങനെ മൊബൈൽ എടുത്ത് നോക്കി. മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ ഒരു വീഡിയോ കാണുന്നു. എന്താ സംഭവം? കള്ളു കുടിച്ച് പൂസായ ഒരു മനുഷ്യൻ നൂറിന്റെ ഡോളറുകൾ ഒരു പബ്ബിലെ വേശ്യാ പെണ്ണിന്റെ മീതങ്ങനെ എറിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ അങ്ങനെ വൺ മില്യൺ ഡോളർ ഒരൊറ്റ സിറ്റിങ്ങിൽ ഇവൻ എറിഞ്ഞിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഇനി വേണമെങ്കിൽ പിടിച്ചോ, അതല്ല ഇതിനർത്ഥം. ജനങ്ങളുടെ മുമ്പിലാണ് ഇയാളത് ചെയ്യുന്നത്. അയാൾക്ക് പഠിച്ചവനില്ല, ദീനില്ല, മുസ്ലിമല്ല, ഒന്നുമല്ല. മദ്യപിച്ച് വ്യഭിചാരം നടക്കുന്ന സ്ഥലത്ത്, മദ്യപാനം നടക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ഈ വേശ്യപ്പെണ്ണുങ്ങളുടെ ദേഹത്തേക്ക് പൈസ എറിഞ്ഞു കൊടുക്കുക. നൂറിന്റെ ഡോളറുകൾ ഇങ്ങനെ കുമിഞ്ഞുകൂടി നിൽക്കുകയാണ്. ഈ സാധുറപ്പേ, ഈ തണുപ്പത്ത് ഞാൻ ഈ പള്ളിക്ക് വന്നിട്ട് നയാ പൈസ എൻ്റെ കയ്യിലില്ല. എന്താ പടച്ചോനെ ഇതൊക്കെ? ഞാൻ ജോലിയില്ലാതെ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയില്ല റബ്ബേ, നീ എന്താണ് ഈ കാണിക്കുന്നത് പടച്ചോനെ? പച്ചയായ ഹറാമ് മുഴുവൻ ചെയ്യുന്ന ഒരു മനുഷ്യനിതാ കാശിന് പുല്ല് വില കൊടുത്തിട്ട് ഒരു വൺ മില്യൺ ഡോളർ വാരി എറിഞ്ഞേക്കാം. കാണുമ്പോ അങ്ങനെ ആലോചിച്ചു പോകും അല്ലേ? എന്താ പടച്ചോനെ ഇത്? ഇതെന്ത് പരിപാടിയാണ്? ഞാൻ നിനക്ക് വേണ്ടി നിസ്കരിച്ച ആളല്ലേ? മൻ സ്വല്ലൽ ഫജ്റ ഫീ ജമാഅത്തിൻ ഫഹുവ ഫീ ദിമ്മത്തില്ലാഹ്. സുബ്ഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചാൽ അവർ അള്ളാഹുവിന്റെ ഉത്തരവാദിത്വത്തിലാണ്. എന്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല. ഇതാണ് ലോകം, ഇതാണ് ലോകം. മദീനയിലെ തെരുവിലൂടെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തുമായി കടന്നു പോകുമ്പോ ചത്തുകിടക്കുന്ന ഒരു കഴുതയുണ്ട് അവിടെ. അതിന്റെ ചെവി മുറിക്കപ്പെട്ടിട്ടുണ്ട്, ചത്തുകിടക്കുകയാണ്, വയറ് വീർത്തിട്ടുണ്ട്. കൂടെയുള്ള സ്വഹാബിമാരെ നിർത്തിയിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബിമാരെ, അയ്യുക്കും യശ്തരീഹാ ബിദിർഹമിൻ, ഒരു ദിർഹമിന് ഈ ചത്തുകിടക്കുന്ന ഈ മൃഗത്തെ ആരെങ്കിലും വാങ്ങിക്കാൻ തയ്യാറുണ്ടോ നിങ്ങളിൽ? പൊന്നാര നബിയെ, ജീവിച്ചിരിക്കുകയാണെങ്കിൽ തന്നെ ഈ ചെവിയില്ലാത്ത കഴുത ആര് വാങ്ങിക്കാനാ? പിന്നെ അത് ചത്തിട്ടതിന്റെ വയറ് പൊങ്ങി വന്നിട്ടുണ്ട്, ആര് വാങ്ങിക്കും നബിയെ? ആർക്ക് വേണം ഇതിനെ കൊണ്ടുപോയി കുഴിച്ചിടാൻ വേണ്ടി ഒരു പത്ത് ദിർഹം, പിന്നെ ഒരു ദിർഹമിന് വാങ്ങിക്കുന്നതിനെ? എന്നാൽ അറിയണേ, പൈസ പൈസ എന്ന് വിചാരിച്ച് നിങ്ങൾ ഓടുന്ന ഈ പൈസക്ക് അള്ളാഹു ഈ ചത്ത് കിടക്കുന്ന ഈ ശവമായി കിടക്കുന്ന കഴുതയുടെ വില പോലും അള്ളാഹു കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ പറയും, എന്നാലും പൈസ വേണ്ടേ, കാസർഗോഡൊക്കെ ജീവിക്കണമെങ്കിൽ പൈസ അല്ലാണ്ട് എങ്ങനെ ജീവിക്കുക, കാശെന്നെ വേണ്ടേ കാശിന് എന്ന് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പറയുന്നുണ്ടല്ലേ. അതിനേക്കാളൊക്കെ വലുതെന്താണെന്നറിയോ? അള്ളാഹുവിനോട് ചോദിക്കണം ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ. അള്ളാഹുവിനോട് ചോദിക്കണം, അല്ലാഹുമ്മ ജഅൽ ഖൂത ആലി മുഹമ്മദിൻ കഫാഫ. ആർക്കും കൊടുക്കാനുമില്ല, ആർക്കും എടുത്തു കൊടുക്കാനും കഴിയില്ല, അവനവന്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. അത്രയായി കിട്ടിയാൽ തന്നെ വലിയ ഭാഗ്യമാണ്. പിന്നെ ഖൽബിലേക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു പ്രകാശവും അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു സ്നേഹവും ഒരു നൂറും ഖൽബിലേക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് ലഭിക്കേണ്ട ഏറ്റവും വലിയ സമ്പാദ്യം റബ്ബിനെ കുറിച്ചുള്ള ഈ അറിവാണ്. അല്ലാത്തതൊക്കെ നിസ്സാരമാണ് എന്ന് മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം. പൈസ അല്ലാണ്ടിരിക്കൂല. റഈസു സാഹിദീൻ, ലോകത്തെ ഒരു സുഖവും ഒരു ആഡംബരവും വേണ്ട എന്ന് വിചാരിക്കുന്ന ആളുകൾക്കാണ് സാഹിദ് എന്ന് പറയാം. സുഹാദുകളുടെ നേതാവ് ആരാന്നറിയോ? മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ബിത്തിഫാഖിൽ ഉലമാ. ഖർനുൽ അവ്വലിന്റെ ഒന്നാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ. ഖലീഫയാണ്, വലിയ ഭരണാധികാരിയാണ്, ഒരുപാട് മുതലുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ പൈസയൊന്നും ഹൃദയത്തിനുള്ളിലേക്ക് കയറിയിട്ടില്ല. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് കൊടുത്തു തീർക്കാനുള്ളതാണ്. അള്ളാഹു തന്നു, റബ്ബിലേക്ക് കൊടുക്കുകയാണ്. അല്ലാഹു അഅതാക ഫബ്ദുൽ മിൻ അതീയതിഹി ഫൽമാലു ആരിയത്തുൻ വൽ ഉംറു റഹാലു അല്ലാഹു അഅതാക ഫബ്ദുൽ മിൻ അതീയതിഹി അൽമാലു ആരിയത്തുൻ വൽ ഉംറു റഹാലു അൽമാലു കൽമാഇ ഇൻ തഹ്ബിസ് സവാഖീഹി യഅസൻ വഇൻ യുജ്രി യഅദബു മിൻഹു സൽസാലു യഹ്യാ അലൽ മാഇ ഹബ്ബാത്തുൽ ഖുലൂബി കമാ യഹ്യാ അലൽ മാലി അർവാഹുൻ വആമാലു. എത്ര ചെറിയ കൂരയിലാണെങ്കിലും വലിയ കൊട്ടാരത്തിലാണെങ്കിലും പീഡികത്തിണ്ണയിലാണെങ്കിലും വാടക വീട്ടിലാണെങ്കിലും മുഅ്മിനെ, അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളം വമൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹുവിന്റെ ദീൻ അറിയാനുള്ള ഒരു അവസരം അള്ളാഹു നിങ്ങൾക്ക് നൽകുകയാണെങ്കിൽ അതാണ് ലോകത്തെ എല്ലാ സമ്പാദ്യത്തെക്കാളും വലുത്. മറ്റൊന്ന്, റക്അതാൽ ഫജ്രി റക്അതാൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. സുബ്ഹി നിസ്കാരത്തിന്റെ ഫജ്റിന്റെ മക്തൂബത്തായ ഫർളായ സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പ് നിർവഹിക്കുന്ന രണ്ട് റക്അത്ത് സുന്നത്ത്, ബാങ്ക് കൊടുത്തിട്ട് സുബ്ഹിന്റെ മുമ്പുള്ള സുന്നത്ത്, ആ സുന്നത്ത് വേൾഡ് ബാങ്കിലെ പൈസ മുഴുവനും എത്രയൊന്നും വേണ്ട, നമ്മൾ ഇന്ത്യൻ റിസർവ് ബാങ്ക് കിട്ടിയാൽ മതി എന്ന് തോന്നുന്നുണ്ട്. ആ എന്നാൽ അത് എത്രയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതിനേക്കാളൊക്കെ നിങ്ങൾക്ക് ഖൈറ് സുബ്ഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത് നിസ്കാരമാണ്. ഇത് നമ്മുടെ റസൂൽ പറയുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കതിന് വില കിട്ടണില്ലല്ലോ. അല്ല, എല്ലാ സുബ്ഹി നിസ്കാരത്തിനും വന്ന ആൾക്ക് അഞ്ഞൂറ് രൂപ നോട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പള്ളി സ്ഥലം ഉണ്ടാവോ? ഉണ്ടാവോ? ഈ പള്ളി തികയോ? എവിടെ നിന്നൊക്കെ ആൾക്കാർ വരും? പള്ളി തുറക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും സുബഹിക്ക്. എല്ലാവർക്കും അഞ്ഞൂറ് കൊടുക്കാൻ സുബഹിക്ക് വരുന്നത്. അള്ളാഹ് പറയാ നിങ്ങൾക്ക് ദുന്യാവ് മുഴുവൻ കിട്ടുന്നതിനേക്കാളും ഖൈറുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ കൽബിലേക്ക് യേശുന്നേ ഇല്ല. ഉണ്ടോ? അഞ്ഞൂറിന്റെ വില കൊടുത്താൽ നമ്മളതിന് പിന്നെ എങ്ങനെ നമുക്ക് അള്ളാഹിനെ പറ്റി വിശ്വാസം ഉണ്ടെന്ന് പറയാം? എന്ത് വിശ്വാസം നമുക്ക് അള്ളാഹിനെ പറ്റി? ഇസ്തജീബു ലില്ലാഹി വലി റസൂൽ ഇദാ ദഅാകും ലിമാ യുഹീകും. ഈമാൻ പുനഃപരിശോധിക്കേണ്ട സമയമാണിത്. നിങ്ങൾ അള്ളാഹുവിനെ പറ്റി രണ്ട് മിനിറ്റ് പറയുന്ന പറഞ്ഞാൽ എന്തൊക്കെ പറയും? അള്ളാഹിനെ പറ്റി പറയും. ഒരാൾ ചോദിക്കാം, എനിക്ക് നിങ്ങൾ അള്ളാഹിനെ പറ്റി ഒന്നും അറിയില്ല, എനിക്ക് ഇസ്ലാമൊക്കെ ഒന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. Who is അള്ളാഹ്? ഒരു അഞ്ച് മിനിറ്റ് പറയാൻ പറ്റും അള്ളാഹിനെ പറ്റി? അള്ളാഹു ആരാണ്? എന്തൊക്കെ പറയും? ഒന്ന് പറഞ്ഞു നോക്കി. അള്ളാഹുവിനെ പറ്റി എന്ത് പറയും? അള്ളാഹ് ഉണ്ട്, പിന്നെ അള്ളാഹ് ഇതൊക്കെ പഠിച്ചത്, പിന്നെ അള്ളാഹ് റഹ്മാൻ റഹീമാണ്. ഇതൊക്കെ പറയുമ്പോൾ ആകെ പത്ത് സെക്കൻഡ് ആവുന്നുള്ളൂ, ബാക്കി കഴിഞ്ഞു. മൻ അഹബ്ബ ശൈഅൻ അക്സറ മിൻ ദിക്രിഹി. നിങ്ങൾ ഒരു കാര്യം ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇഷ്ടമുള്ള ആളുകൾ, ബിരിയാണി ഇഷ്ടമുള്ളവർ എങ്ങനെ കറങ്ങി തിരിഞ്ഞാലും ബിരിയാണിയുടെ കഥ പറയുള്ളൂ അല്ലേ? കച്ചവടം ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ത്